നമസ്കാരം. കോൺഗ്രസിന് തട്ടുകളിക്കാനുള്ള ഒരു കളിപ്പാവ മാത്രമാണ് കെ മുരളീധരൻ. കെ സി വേണുഗോപാലിന് ആലപ്പുഴ വേണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. വലിയ താത്വിക അവലോകനം ഒന്നും വേണ്ട. കെ സി വേണുഗോപാലിന് ആലപ്പുഴ വേണം, സുധാകരന് കണ്ണൂർ വേണം. ആലപ്പുഴയോ കണ്ണൂരോ മുസ്ലിം സ്ഥാനാർത്ഥിക്ക് കൊടുക്കുക എന്നതായിരുന്നു തീരുമാനം. അപ്പോൾ പിന്നെ ഏക മുസ്ലിം സ്ഥാനാർത്ഥിക്ക് കൊടുക്കാൻ ബാക്കിയുള്ളത് വടകര മാത്രം. തട്ടാൻ പറ്റുന്നത് മുരളീധരനെ മാത്രം. തൃശൂർ ലോക്സഭയിലും വടക്കാഞ്ചേരിയിലും അസംബ്ലിയിലും മുരളീധരൻ തോറ്റത് ചില്ലറ വോട്ടിനൊന്നുമായിരുന്നില്ല. നേമത്ത് മല പോലെ വന്നിട്ട് കിട്ടിയതോ ചില്ലറ വോട്ട് മാത്രം. കോൺഗ്രസിലെ യജമാനന്മാർക്ക് തട്ടിക്കളിക്കാനുള്ള വെറും കളിപ്പാവ മാത്രമാണ് മുരളീധരൻ. ഊതി വീർപ്പിച്ച ബലൂൺ എന്ന് പറയാം. ഇനി ഏതെങ്കിലും തിരഞ്ഞെടുപ്പിൽ ജയിക്കുകയാണെങ്കിൽ മുരളീധരൻ ഒരിക്കൽ കൂടി പാർട്ടി മാറേണ്ടി വരും. കോൺഗ്രസ് നേതാവായ കെ മുരളീധരനെതിരെ അതിരൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കോൺഗ്രസ് നേതാവായ പത്മജ പാർട്ടി മാറിയതിനു ശേഷമാണ് അദ്ദേഹത്തിന്റെ സഹോദരനെ ഉൾപ്പെടെ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരമൊരു റിപ്പോർട്ട് കൂടെ പുറത്തു വരുന്നത്. അതേസമയത്ത് തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി 101% മനസ്സോടുകൂടി തന്നെ പ്രവർത്തിക്കുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് BJP അംഗത്വം സ്വീകരിച്ചിരിക്കുന്ന പത്മജ വേണുഗോപാൽ. താൻ ആരുമല്ലെന്ന് ഒരൊറ്റ വാക്കിൽ തന്റെ സഹോദരൻ പറഞ്ഞതാണ് ഇതിനുള്ള പ്രധാന കാരണമെന്ന് അവർ പറയുന്നു. ഇത്തരത്തിൽ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ മനസ്സില്ലാ മനസ്സോടെ സഹോദരന് വേണ്ടി പ്രവർത്തിക്കുമായിരുന്നുവെന്നും അവർ പറഞ്ഞു. കോൺഗ്രസിൽ സജീവമായി പ്രവർത്തിക്കുന്ന സമയത്താണ് രോഗങ്ങൾ വന്നത്. അതെന്നെ ശാരീരികമായി ഒരുപാട് തളർത്തി. രോഗവിവരങ്ങൾ ചേട്ടനുമായി പങ്കുവച്ചു. എല്ലാ കാര്യങ്ങളും മുരളിച്ചേട്ടന് കൃത്യമായി അറിയാം. എന്നിട്ടും അദ്ദേഹം ഞാൻ രാഷ്ട്രീയത്തിൽ വർക്ക് ഫ്രം ഹോം ആയാണ് പ്രവർത്തിക്കുന്നതെന്നാണ് പരിഹസിച്ചത്. സഹോദരി എന്ന ബന്ധം അവസാനിച്ചു എന്നതാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം NCPയിലും മറ്റും പോയപ്പോഴും ഞാൻ അദ്ദേഹത്തെ സ്വന്തം ചേട്ടനായിട്ടായിരുന്നു കണ്ടതെന്നും പത്മജ പറഞ്ഞു. എന്നോട് പാർട്ടി വിട്ടോളൂ എന്ന് ഉപദേശിച്ചതും ചേട്ടൻ തന്നെയായിരുന്നു. എന്നിട്ടും അദ്ദേഹം തനിക്കെതിരെ സംസാരിച്ചത് കൊണ്ട് ഇനി BJPക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നാണ് പത്മജ പറയുന്നത്.